ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഇത് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ മുരിങ്ങാക്കായ വെച്ചിട്ടൊരു മസാലയാണ് തയ്യാറാക്കുന്നത്. അധികം ആരും ചെയ്തിട്ടില്ലാത്തൊരു റെസിപ്പി കൂടിയാണിത്. നല്ല ടേസ്റ്റി ആയിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പി കൂടിയാണ്. എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ മുരിങ്ങാക്കായ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത ശേഷം ഇനി നമ്മളത് സാധാ നമ്മൾ കറിക്കൊക്കെ അരിഞ്ഞെടുക്കുന്ന പോലെ അരിഞ്ഞെടുക്കുകയല്ല, ഇത് നമ്മൾ ചീന്തിയെടുക്കുകയാണ്. ഉള്ളിലുള്ള കഴമ്പ് മാത്രമാണ് നമ്മൾ ചീന്തിയിട്ട് എടുക്കുന്നത്. ഇതുപോലെ നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഇത് ഇങ്ങനെ പൊളിച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിന്റെ ഉള്ളിലെ കഴമ്പും കുരുവെല്ലാം പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിന്റെ ഉള്ളിലെ കഴമ്പ് നമുക്ക് സ്പൂണോ അതുപോലെ കത്തിയോ വെച്ചിട്ട് ഒന്ന് വടിച്ചെടുക്കാം. ഇതെല്ലാം ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഇത് പൊളിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അധികം ട്രൈ ചെയ്ത് നോക്കാത്തൊരു റെസിപ്പിയാണ്. ഇതുപോലെയൊന്ന് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ മുരിങ്ങക്കായുടെ ഉള്ളിലെ കഴമ്പെല്ലാം സ്പൂൺ വെച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഇതിലേക്ക് കുറച്ച് തേങ്ങാ കൊത്തുകൂടി അരിഞ്ഞ് ചേർക്കാം.
തേങ്ങ കൊത്തുകൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് 2 സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇത് കനം കുറച്ചൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി നമ്മളിത് പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സമയത്ത് പാകത്തിനുള്ള ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി സവാള ഒന്ന് വഴറ്റി എടുക്കാം. സവാള നമ്മൾ ഏകദേശം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, പെരിഞ്ജീരകം പൊടിച്ചത് കൂടി ചേർത്ത് ഇത് നന്നായിട്ട് ഒന്നുകൂടി വഴറ്റി എടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് ഒന്നുകൂടി വഴറ്റിയെടുത്ത ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുരിങ്ങക്കായ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് മുരിങ്ങാക്കായ കൂടി ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്നുകൂടി വഴറ്റിയെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഇതേ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇടയ്ക്ക് തുറന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ സവാളയൊക്കെ വഴറ്റിയെടുക്കുന്ന പോലെ ഇത് പതിയെ ഇങ്ങനെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വഴറ്റി എടുക്കാം. അപ്പോൾ അതേ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങക്കായ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മുരിങ്ങക്കായ വെച്ചിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനലും കൂടി മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thanks for watching.